ഇന്ന് രാവിലെ മീൻകാരൻ്റെ വിളി കേട്ടത് ഞാൻ തിരക്കിട്ടോടി. ഇന്നെനിക്ക് ഉച്ചക്കത്തെ കറിക്കുള്ള മീനിന് പുറമെ കുറച്ച് കുഞ്ഞമ്മത്തി കൂടി വേണമായിരുന്നു. വേറൊന്നിനും അല്ലെന്നേ, നമ്മുടെ മലബാർ സ്പെഷ്യൽ പൂളയും മത്തി ഇളക്കി കൂട്ടിയത് ഉണ്ടാക്കാനാണ്. ഉച്ചക്കത്തെ കറിക്കായി തിരണ്ടിയും പൂളയിലിടാൻ കുറച്ച് മത്തിയും വാങ്ങി. ഇനിയാണ് പണി. വാ, മത്തി വെട്ടി വൃത്തിയാക്കി എടുക്കാം. ചിലയിടത്തൊക്കെ പൂളയും മത്തിയും ഉണ്ടാക്കുമ്പോൾ മത്തിയുടെ തലഭാഗം എടുക്കാറുണ്ട് കേട്ടോ. നമുക്കേതായാലും അത് വേണ്ട. മത്തിയൊക്കെ കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും മുളകും മഞ്ഞളും കുരുമുളകും ഉപ്പും ഇട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്തു. ഇതിൽ മല്ലിപ്പൊടി ഇടണ്ട കേട്ടോ. ഇനി ഇതിവിടെ ഇരുന്ന് തിളക്കട്ടെ. ആ നേരം കൊണ്ട് കുക്കറിൽ വേവിച്ച പൂളയുണ്ട്, അതിൻ്റെ വെള്ളം നമുക്ക് ഊറ്റിക്കളയാം. ആ മീൻ തിളച്ചല്ലോ. ഇനി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പണിയുണ്ട്. പണ്ടൊക്കെ അമ്മ മീൻകറി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആകെ അറിയാവുന്ന പണി തവിയിട്ടിളക്കലായിരുന്നു. കറിച്ചട്ടിയുടെ മൂടി പൊക്കുമ്പോഴേക്കും അമ്മ ഓടിക്കും, പെണ്ണിപ്പോൾ മീനൊക്കെ പൊടിക്കുന്നും പറഞ്ഞ്. വരൂ, നമുക്ക് പ്രതികാരം ചെയ്യാം. ഈ മീൻ എത്രത്തോളം ഇളക്കാവോ അത്രത്തോളം ഇളക്കി മറിക്കുക. എന്നിട്ട് ഈ മുള്ളൊക്കെ പെറുക്കിയെടുത്തോ. ഇതൊന്നും നമുക്കാവശ്യമില്ല. ഇനി നമുക്ക് ഈ മത്തിയും പൂളയും ദമ്മിടാം. ആദ്യം പൂള, പിന്നെ മത്തി. ഇതിങ്ങനെ തുടരാം. വീണ്ടും വിളിക്കാം ജെ സി ബി. ഇളക്കി മറിക്കാം. സെറ്റ്. പൂള മത്തി പുഴുക്ക് തയ്യാർ.